الحمد لله، الحمد لله وحده، أنجز وعدا ونصر عبدا وهزم الأحزاب وحده. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. كل نفس بما كسبت رهينة. ബഹുമാനരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുകയും അവൻ്റെ വിധിവിലക്കുകളെയും നിയമനിർദ്ദേശങ്ങളെയും പൂർണ്ണമായും പാലിച്ച് ഈമാനോടുകൂടി തഖ്വയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനനുഗ്രഹിക്കുമാറാവട്ടെ. ഭാഗ്യനിർഭാഗ്യങ്ങളെയും നേട്ടങ്ങളെയും കോട്ടങ്ങളെയുമൊക്കെ വിവിധ തലങ്ങളിലൂടെ വീക്ഷിക്കുന്നവരും കാണുന്നവരുമാണ് നമ്മളൊക്കെ. നമ്മളിൽ മൂന്ന് അടയാളങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ആ മൂന്ന് അടയാളങ്ങൾ ഉണ്ടോ എന്ന് ഏത് സമയത്തും നാം പരിശോധിച്ചു കൊണ്ടിരിക്കണം.
കുറേ സമ്പത്തുണ്ടാകലല്ല ഭാഗ്യം, ഒരു അധികാരം, ഒരു സ്ഥാനം കിട്ടലല്ല ഭാഗ്യം, ഒരു വലിയ വീടും കുറേ സൗകര്യങ്ങളും ഉണ്ടാവുക, ഒരു നല്ല ജോലി ലഭിക്കുക, ഇതൊന്നുമല്ല സൗഭാഗ്യം. അതിലൊന്നുമല്ല സൗഭാഗ്യത്തെ കാണേണ്ടത്. മറിച്ച് മഹാനായ ഇബ്നു ഖയ്യിം റഹിമഹുല്ല പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളെയും ഒട്ടനവധി ഹദീസുകളെയും മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, സൗഭാഗ്യത്തിൻ്റെ മൂന്ന് അടയാളങ്ങൾ നമ്മളെ ജീവിതത്തിൽ അതുണ്ടെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. ഒന്ന്, ഇദാ ഉഅതിയ ശക്കറ, നൽകപ്പെട്ടാൽ ആ നൽകപ്പെട്ടതിൽ നന്ദി കാണിക്കുക. വൈദബത്തുലിയ സ്വബറ, ജീവിതത്തിൽ പരീക്ഷിക്കപ്പെടും പല രൂപത്തിൽ, ആ സമയത്ത് നന്നായി ക്ഷമ കിട്ടുക. വഇദ അദ്നബസ്തഗ്ഫറ, തെറ്റുവരും, ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും, സംഭവിച്ചാൽ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അങ്ങനെ പൊറുക്കലിനെ തേടാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അയാളാണ് ഏറ്റവും വലിയ ഭാഗ്യവാൻ. മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, റബ്ബിൻ്റെ തൃപ്തിയും ഇഹപര വിജയവും നേടിത്തരുന്ന മൂന്ന് കാര്യങ്ങളാണിത്. റഹ്മാനായ റബ്ബിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ ജീവിതത്തിൽ ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ലഭിച്ചതിന് നന്ദി കാണിക്കുക. അള്ളാഹു നമുക്ക് തന്നതൊക്കെ വലിയ നിഅമത്താണ്, എണ്ണിയാൽ തീരൂല. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അതിൻ്റെ വലിപ്പവും തോതും എണ്ണിക്കണക്കാക്കാൻ നമ്മളെക്കൊണ്ട് പറ്റൂല. എന്താണോ നൽകിയത് അതിൽ നമുക്ക് ബറക്കത്ത് കിട്ടണം. അള്ളാഹുമ്മ ബാരിക് ലി ഫീമാ അഅ്തൈത്, അള്ളാഹുവേ നീ എന്താണോ എനിക്ക് തന്നത് അതിലെനിക്ക് നീ ബറക്കത്ത് തരണമേ. അവിടെ ആ ബറക്കത്താണ് സഹോദരങ്ങളെ ആ നൽകപ്പെട്ടതിലെ സൗഭാഗ്യം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു 5 സ്ഥലത്ത് വഷ്കുറു എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നന്ദി കാണിക്കണം.
ഈ 5 സ്ഥലത്ത് അള്ളാഹു വിവിധ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, സൂറത്ത് അൽ-ബഖറയിലെ 152-ാമത്തെ ആയത്തിൽ അള്ളാഹു നമുക്ക് കിതാബും ഹിക്മത്തും പഠിപ്പിച്ചു തന്നു എന്ന് പറയുന്നുണ്ട്. ഖുർആൻ, ഹിക്മത്ത്, അതിൻ്റെ പ്രായോഗിക തലമായ പ്രവാചകൻ്റെ ജീവിതം, ഇത് രണ്ടും നമുക്ക് ഇറക്കിത്തന്നു എന്നല്ല, യുഅല്ലിമുഹും പഠിപ്പിച്ചു തന്നു എന്നാണ് പറയണത്. എന്നിട്ട് അള്ളാഹ് പറയാണ്, വഷ്കുറു ലീ, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദികേട് കാണിക്കരുത്. നമ്മുടെ ഈ സൈഡിലുള്ള നിൽക്കുന്ന ഈ ഖുർആന്, അതിൻ്റെ വിശദീകരണമായ ഹദീസ് വലിയൊരു നിയമത്തായിട്ട് നമുക്ക് തോന്നിയണോ? സഹോദരങ്ങൾ, ഒരു നിയമത്തും പൂർണ്ണല്ല. ആരോഗ്യ നിയമത്താ പൂർണ്ണാണോ? ഉള്ള ആരോഗ്യത്തിൽ നമ്മൾ സംതൃപ്തരാണോ? പൂർണ്ണല്ല. മുതൽ നിയമത്താണ്, ഈ മുതൽ മതിയോ? പൂർണ്ണല്ല. അള്ള പൂർത്തിയാക്കി എന്ന് പറഞ്ഞ ഒരേ ഒരു നിയമത്തേ ഉള്ളൂ. അതേതാ? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി. നിഅമതി, ഈ ഖുർആനാകുന്ന നിഅമത്ത് നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു എന്നല്ല പറഞ്ഞത്. നമുക്ക് നിയമത്തായി തോന്നിക്കണോ? നിയമത്തായി തോന്നിക്കണമെങ്കിൽ നമ്മളത് വെക്കുവോ? അത് എടുക്കൂലേ? കൈകളിൽ എടുക്കൂലേ? നമ്മൾ ഭാഗ്യമുള്ളവനാണോ ഭാഗ്യം കെട്ടോലാണോ? പ്രാർത്ഥിക്കാൻ റസൂലുള്ള പഠിപ്പിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ, ബാക്കിയെന്താ? വദറക്കി ഷഖാ, ദൗർഭാഗ്യത്തിൻ്റെ പിടുത്തത്തിൽ നിന്ന് കാക്ക പടച്ചോനെന്നാ. നമ്മൾ ദൗർഭാഗ്യം ഭാഗ്യമില്ലാത്തവനെന്ന് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നുമല്ല. ഈ ഖുർആൻ ഭാഗ്യമായിട്ട്, ഈ ഖുർആൻ നിഅമത്തായിട്ട് തോന്നിയിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യം കെട്ടോല നമ്മൾ. അവിടെയാണ് അള്ളാഹ് പറഞ്ഞ ഒന്നാമത്തെ സ്ഥലം വഷ്കുറു ലി വലാ തക്ഫുറു എന്ന് പറഞ്ഞത്. വഷ്കുറു ലില്ല, അൽ-ബഖറ 172, സൂറത്ത് നഹ്ലിലെ വഷ്കുറു നിഅമത്തല്ലാ, ഇത് രണ്ടും അള്ളാഹ് തന്ന ഭക്ഷണ അന്നം. സഹോദരങ്ങളെ, കുറേ ഇഷ്ടത്തിനനുസരിച്ച് തിന്നാൻ വകുപ്പുണ്ടാകലല്ല ഭാഗ്യം. ഇഷ്ടമുള്ള ഭക്ഷണം തിന്നാനുള്ള സൗകര്യം കിട്ടലല്ല ഭാഗ്യം. പിന്നെന്താണെന്നറിയോ? ആ തന്ന നിയമത്ത് അള്ള പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനാണ് സൗകര്യമുള്ളതെങ്കിൽ ആ വെള്ളം കുടിക്കുമ്പം ബിസ്മില്ലാ എന്ന് പറഞ്ഞ് കുടിച്ച് അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റുക ഉണ്ടോ? എങ്കിൽ ഭാഗ്യ. കുറേ ഭക്ഷണം കഴിക്കലല്ല, ഭക്ഷണത്തിൻ്റെ മര്യാദ, നിയമം, ധൂർത്ത് പൊങ്ങച്ച മാറുപാട്, ഒരു വറ്റുപോലും വേസ്റ്റാക്കി കളയാതെ ജീവിക്കാൻ പറ്റുമോ? കാരണം എന്താ? അത് ധൂർത്താണ്, അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ.
ഇപ്പം ഭക്ഷണം കഴിക്കാൻ കുറേ വകുപ്പുണ്ടാകലല്ല ഭാഗ്യം, മറിച്ച് ആ ഭക്ഷണം അള്ളാഹിൻ്റെ നിഅമത്താണ്. അത് അള്ളാഹ് പറഞ്ഞ പോലെ വലത് കൈ കൊണ്ട് തിന്ന് വലത് കൈ കൊണ്ട് കുടിച്ച് അള്ളാഹിനെ ഓർത്ത് ബിസ്മി കൊണ്ട് തുടങ്ങി ഹംദ് പറയാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? ഇന്ന് ഭക്ഷണം കഴിക്കാത്തവരാരും ഇവിടെ ഇല്ലല്ലോ. ഇന്ന് കഴിച്ച ഭക്ഷണം ഒന്ന് സ്വയം നമ്മൾ ചിന്തിക്കുക സഹോദരങ്ങളെ. നമ്മൾ നമ്മളോട് ചോദിക്കുക, ബിസ്മി ചൊല്ലാൻ മറന്നോ? ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ അല്ലതി അത്അമനി വസക്കാനി പറഞ്ഞോ? നമ്മൾ മനസ്സിനോട് ചോദിക്കുക. അത് പറ്റുന്നുവെങ്കിൽ ഭാഗ്യമുള്ളവരാണ്. അല്ലാതെ വീട്ടിലെല്ലാ സൗകര്യവും നമുക്ക് ഭക്ഷണത്തിനുണ്ടായിട്ട് കാര്യമില്ല, ഭാഗ്യം കെട്ടോലായിരിക്കും. സൗഭാഗ്യത്തിൻ്റെ അടയാളമാണ് സഹോദരങ്ങളെ പറഞ്ഞത്. സൂറത്ത് സബയിൽ അള്ളാഹ് പറഞ്ഞു വഷ്കുറു ലഹൂന്ന്. അതെന്താണെന്നറിയോ? വീടാണ്, മസ്കനാണ് വീട്. സബ ഗോത്രത്തിന് അള്ളാഹ് മസ്കൻ കൊടുത്തു. ആയത്താണ്, ദൃഷ്ടാന്താന്നുള്ള പറഞ്ഞത്. എന്താ വീട്? കൊട്ടാരം ഉണ്ടാകലല്ല, ആണോ? വിശാലമായ റൂമിലൂടെ നടക്കാൻ, ഇരിക്കാൻ, കിടക്കാൻ എല്ലാ സൗകര്യമുണ്ട്, അതാണോ? അല്ല, മറിച്ച് ആ വീട് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വീടാവണം. ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകണം. ഒരു വീട്ടിൽ സന്തോഷം ഉണ്ടാകലെങ്ങനെ? AC വെച്ചാൽ സന്തോഷം കിട്ടുമോ? ഉപകരണങ്ങൾ കൂട്ടിയാൽ സന്തോഷം കിട്ടുമോ? ആ വീട്ടിൽ ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അതിൽ വാപ്പുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, അല്ലേ? ജേട്ടനുണ്ട്, അനുജനുണ്ട്. നല്ല സ്വഭാവം ഉണ്ടാകണം, നല്ല പെരുമാറ്റം ഉണ്ടാകണം, അല്ലേ? കറുത്തതോ വെളുത്തതോ സൗന്ദര്യം ഒന്നുമല്ല ഭാഗ്യം, ആണോ? ജേട്ടൻ വലിയ ഭാഗ്യ, ഓന് നല്ല പെണ്ണ, ചൊറുക്കുള്ള പെണ്ണ, ആണോ? നല്ല സൗകര്യമുള്ള വീടാ. അനുജന് ചെറിയ വീടാ, ഒരു കറുത്ത പെണ്ണ, അല്ലെ? ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞ ദിവസം. എന്താണ്? കറുത്ത കളറാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ അവഹേളിച്ചു, ആ പെണ്ണിനെ കളിയാക്കി, സഹിക്കാൻ കഴിയാതെ ഓൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാനതൊന്നും കാരണമല്ല. ഒരു ജീവിതത്തിൻ്റെ ഒരു പരീക്ഷണങ്ങളത് പാടില്ല, ജീവിക്കാൻ വയ്യാഞ്ഞിട്ട്. അപ്പോൾ വീട് എന്ന് പറയുന്നത് മസ്കനാണ്. അത് സൗഭാഗ്യം ഉണ്ടാകില്ല, കൊട്ടാരം കിട്ടലല്ല. ഉള്ള കുടിലിൽ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ? നമ്മൾ അൽഹംദുലില്ലാ എന്ന് എപ്പോഴാണ് പറയാ? നിഅമത്തിനെ കുറിച്ച് ഓർക്കുമ്പോഴാ, അല്ലേ? ഇന്ന് രാവിലെ കിടക്കപ്പാഴയിൽ നിന്ന് നമ്മൾ എഴുന്നേറ്റപ്പോൾ എന്താ പറഞ്ഞത്? നമ്മൾ കിടന്നത് AC ഉള്ള റൂമിലെ ബെഡിലാവട്ടെ, നിലത്താവട്ടെ, എവിടെ ആവട്ടെ, എഴുന്നേറ്റപ്പോൾ എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാ, അല്ലേ? അല്ലതി അഹ്യാനി. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ നമ്മളെ നാവ് കൊണ്ട് അള്ളാഹ് നമ്മളെ പറയിപ്പിക്കുന്നത് അൽഹംദുലില്ലാ എന്നാ. എത്ര ആൾക്ക് ഇത് പറയാൻ പറ്റും? ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി പറയാൻ പറ്റുമോ? സമാധാനമായിട്ടാണ് ഉറങ്ങിയത്?
സഹോദരങ്ങളെ, ഉറങ്ങാൻ ഉറക്ക ഗുളിക കുടിച്ചാൽ ഉറങ്ങാം, കുറേ ഉറക്ക ഗുളിക കുടിച്ചാൽ ഉറങ്ങാം. പക്ഷേ ഉണരാൻ, സമാധാനത്തോടെ ഉണരാൻ ഒരു ഗുളികയില്ല, കഴിയൂല. അത് വീട്ടിലെന്ത് വേണമെന്നറിയോ? നമുക്ക് സമാധാനം ഉണ്ടാവണം എഴുന്നേറ്റ് വരുന്ന വീട്ടിൽ. അതുണ്ടോ? അങ്ങനെയുള്ള വീടാണോ നമ്മളെ വീട് എങ്കിൽ ഭാഗ്യമാണ് സഹോദരങ്ങളെ. മറ്റൊന്ന് വഷ്കുറു ലഹു, അത് സൂറത്ത് അങ്കബൂത്തിൽ അള്ളാഹിനെ മാത്രം ഇബാദത്ത് ചെയ്ത്, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയാണ്, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിച്ച് അങ്ങനെ മരിച്ചു പോകാൻ അവസരമുണ്ടോ എങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യതാണ്, ഏറ്റവും വലിയ ഭാഗ്യതാണ്. തിരൂര് പുതിയങ്ങാടി നേർച്ച കഴിഞ്ഞു, ആന ഒരാളിട്ട് വട്ടം കറക്കി മരിച്ചു. അവിടെ നടക്കുന്ന തോന്നിയാസം, ആ തോന്നിയാസത്തിന് പതാക ഉയർത്തിയവർ പോലും പിന്നീട് ഞങ്ങളല്ലാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ആര് ഒഴിഞ്ഞു മാറിയാലും അതിന് ഉത്തരവാദിത്വം പോകില്ല. അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് ജീവിച്ച് മരിക്കാൻ ഒരാൾക്ക് പറ്റുന്നുണ്ട്, ഏറ്റവും വലിയ ഭാഗ്യത, ഏറ്റവും വലിയ സൗഭാഗ്യതാണ്. അതാണ് സുഹൃത്ത് അങ്കബൂത്തിലെ ആ ആയത്തിൽ അള്ളാഹ് പറയണ വഷ്കുറു ലഹു എന്നാണ്. അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യണം. നല്ല വസ്ത്രം, ഇഷ്ടം പോലെ വസ്ത്രം ധരിക്കാനുണ്ട്. അള്ളാഹ് തന്ന ഏറ്റവും വലിയ നിയമത്താണ് അത്. ഡെയിലി നമുക്കിഷ്ടമുള്ള വസ്ത്രം മാറാൻ നമുക്ക് അള്ളാഹ് സൗകര്യം തന്നു. നമ്മളെ കയ്യിലുണ്ട് ഇഷ്ടമുള്ള വസ്ത്രം, ഇത്രയും വാങ്ങാം. സൗഭാഗ്യം എന്ന് വിചാരിക്കണ്ട. ഉള്ളതെന്താണെന്നറിയോ? ഉള്ള വസ്ത്രം അള്ള പറഞ്ഞ നിയമം അനുസരിച്ച് ധരിക്കാൻ കഴിയുന്നുണ്ടോ? വസ്ത്രം ധരിക്കലാണ്. ഇപ്പം കണ്ടില്ല നിങ്ങൾ കുംഭമേള 10 കൊല്ലം കൂടുമ്പോൾ രാജസ്ഥാനിൽ നടക്കുക. എന്താ അവിടുത്തെ അവസ്ഥ? നഗ്നരായിട്ട് മനുഷ്യന്മാരിങ്ങനെ ഓടുക, പതിനായിരക്കണക്കിന് മനുഷ്യന്മാർ. അവരാണത്ര സ്വാമിമാർ, ഏറ്റവും വലിയ ദൈവഭക്തന്മാർ, ദൈവത്തോട് അടുത്ത ആൾക്കാർ നഗ്നരായിട്ട് ഓടുക. അള്ള മനുഷ്യനെ പടച്ചിട്ട് ആദ്യം ചെയ്തത് എന്താണെന്നറിയോ? നഗ്നത മറക്കാനാ പഠിപ്പിച്ചത് പടച്ചോൻ ആദനബിനെ സൃഷ്ടിച്ചിട്ട്. എന്നിട്ട് വസ്ത്രം അഴിച്ചിട്ടിട്ടാണ്. ഇപ്പം കുംഭമേള നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, കാണുന്നത് പോലും അരോചകമാണ്. ആ രൂപത്തിൽ നഗ്നരായിട്ട് ഓടുകയാണ്. അള്ള തന്ന നിഅമത്താണ് വസ്ത്രം. ആ വസ്ത്രം ധരിക്കലാണ് സൗഭാഗ്യം. സൗഭാഗ്യത്തിൻ്റെ അടയാളങ്ങളാണ് പറഞ്ഞത്. നിയമത്തുകൾ ഒരുപാട് ലഭിക്കാത്ത മനുഷ്യന്മാരുണ്ട്. നമ്മൾ എവിടെയെന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ഒരു വീട് സ്വപ്നം കണ്ട് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് തീരണില്ല. വീട് തറട്ട് കിടക്കാൻ പല ആൾക്കാരും തറക്ക് കുഴി കുഴിച്ച് തറ നിറക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില ആൾക്കാർ തറ തേച്ചു വാർപ്പിടാൻ കഴിഞ്ഞിട്ടില്ല. ചില ആൾക്ക് തേക്കാൻ കഴിഞ്ഞിട്ടില്ല.
നമ്മളിതിലേതാന്ന് ആലോചിക്കുക. എന്നിട്ട് നമ്മളെക്കാൾ താഴെയുള്ളവരുണ്ട് നോക്കുക. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഫൗഖക്കും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി. അള്ളാഹ് തന്ന നിഅമത്ത് ചെറുതായി കാണണ്ട. ഒരു ചെറിയ കുടിലിൽ, ഒരു ഷെഡിൽ ഒരു ഷീറ്റ് മറച്ച് കെട്ടി കിടക്കുന്നുണ്ട് എങ്കിൽ അതുപോലും ഇല്ലാത്ത മനുഷ്യന്മാരുണ്ട്. ഫലസ്തീനിൽ ഗസയിൽ വെടിനിർത്തൽ ഒരു ആശ്വാസമാണ് വാർത്ത അല്ലേ? എങ്കിൽ ഇന്നും ഓടയിൽ താമസിക്കുന്നവരുണ്ട്. തകർന്നടിഞ്ഞ കെട്ടിടത്തിൻ്റെ വാർപ്പ്, ആ വാർപ്പിൻ്റെ അടിയിൽ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവിക്കുന്ന പിഞ്ചുമക്കളുണ്ട്. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി ആഗ്രഹിച്ച് മത്സരിച്ച് തിരക്ക് കൂടുന്ന ആളുകളെ കാണാം. ഇപ്പോഴും തീർന്നിട്ടില്ല. അള്ളാഹ് എത്രയാണോ നിഅമത്ത് തന്നത്, നമ്മളെക്കാൾ താഴെയുള്ളവരുണ്ട് എന്നോർക്കുക. അപ്പം അള്ളാഹിൻ്റെ നിയമത്തിന് നന്ദി കാണിക്കാൻ കഴിയും സഹോദരങ്ങളെ. ഇബാദത്ത് മുടങ്ങാതെ നിർവഹിക്കുക, സുന്നത്തായ കാര്യങ്ങൾ അധികരിപ്പിക്കുക, അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക, നൽകിയ റബ്ബിന് നന്ദികേട് കാണിക്കാതിരിക്കുക, എപ്പോഴും അള്ളാഹിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുക. തിന്മ പരമാവധി തിന്മയിൽ നിന്ന് പൂർണ്ണമായും അകന്നു നിൽക്കാൻ ശ്രമിക്കുക, കിട്ടിയതിൽ തൃപ്തിപ്പെടുക. ഇതൊക്കെയാണ് ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ അടയാളം പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. പരീക്ഷണം അത് ഒരു ശിക്ഷയാകാതിരിക്കാൻ ശ്രമിക്കുക. പരീക്ഷിക്കും പടച്ചോൻ, പക്ഷെ ആ പരീക്ഷണങ്ങൾ ചിലപ്പോൾ ശിക്ഷയാകും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹ്ദിൽ ബലാ. പരീക്ഷണത്തിൻ്റെ ജഹ്ദ്, ജഹ്ദിൽ ബലാ, പരീക്ഷണം. അള്ളാഹ് വല നബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അത് നടത്തിക്കൊണ്ടേയിരിക്കും റബ്ബ്. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി പറയാണ്, സൗഭാഗ്യത്തിന് രണ്ടാമത്തെ അടയാളം ഇദബുത്തുലിയ സബറ, അത് രണ്ടാമത്തെ അടയാളം. പരീക്ഷിക്കപ്പെട്ടാൽ ക്ഷമിക്കാൻ പറ്റുക. പരീക്ഷണമായിട്ട് നമുക്ക് അള്ളാഹ് തന്നു, അള്ളാഹിനെ ഓർക്കാതെ നന്ദികേട് കാണിച്ച് ജീവിച്ചു, എന്നിട്ട് പടച്ചോൻ പരീക്ഷിച്ചു. നിങ്ങൾ നോക്കി, അമേരിക്കയിൽ തീ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുക. എന്താ അവസ്ഥ? ഗസയിൽ നിന്ന് സന്തോഷകരമായൊരു വാർത്ത വരുമ്പം ആ ഗസയെ തകർക്കാൻ എല്ലാ ശക്തിയും കൊടുത്ത, എല്ലാ കഴിവും നൽകിയ, എല്ലാ സപ്പോർട്ടും നൽകിയവർ ഇന്ന് തീ പടർന്നിട്ട് അത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതെ 7-ാം തീയതി തുടങ്ങിയതാണ് ഈ മാസം, ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുക പല ഭാഗത്തും. അവർ പറഞ്ഞത് മിഡിൽ ഈസ്റ്റിലേക്ക് നരകത്തിൻ്റെ വാതിൽ തുറക്കുന്ന പറഞ്ഞത്. അഹങ്കാരം കൊണ്ട് മിഡിൽ ഈസ്റ്റിലേക്ക്, അവർക്ക് സപ്പോർട്ട് പറയുന്ന അറേബ്യ രാജ്യങ്ങളിലേക്ക് നരകത്തിൻ്റെ വാതിൽ തുറക്കും എന്ന് അവർ അവകാശവാദം ഉന്നയിച്ചു.
ഈ തീ കത്തിക്കൊണ്ടിരിക്കുന്ന ലോസ് ആഞ്ചലസിൽ ഈ സംഭവം നടക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു വലിയ ഒരു ആഘോഷം നടന്നു അവിടെ. അതിലെ ഒരു സെലിബ്രിറ്റി പറഞ്ഞത് എന്താണെന്നറിയോ? ഗോഡ്ലെസ് സിറ്റി എന്നാണ് പറഞ്ഞത്. ഗോഡ്ലെസ് സിറ്റി എന്നാണ് പറഞ്ഞത് ആ രാജ്യത്തെക്കുറിച്ച്, നാടിനെക്കുറിച്ച്. ദൈവത്തിൻ്റെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല, അത് ഞങ്ങൾ തന്നെ ഗംഭീരാണെന്ന്. ഈ തീ കത്തുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാ ഈ സിറ്റി ഗോഡ്ലെസ് സിറ്റിയാണെന്ന്, ദൈവത്തിൻ്റെ ഒരു സഹായം വേണ്ടാന്ന്. ഇന്ന് പോലും ദൈവമേ സഹായിക്കണേന്ന് പറഞ്ഞ് ആകാശത്തെ കൈ ഉയർത്തുക, പടച്ചോൻ പറയിപ്പിച്ചതാ. 40,000 ഏക്കർ സ്ഥലം കത്തി, വീടുകൾ, മരങ്ങൾ, എല്ലാം കെട്ടിടങ്ങളൊക്കെ പാടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കറുത്ത കരിമ്പുകകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 25,000 കോടിയിലധികം നഷ്ടമുണ്ടെന്നാണ് പറഞ്ഞത്. സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ അത് ഒരു വലിയ ശിക്ഷയാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതൊരു വ്യക്തിയാകട്ടെ, ഒരു കുടുംബമാകട്ടെ, ഒരു നാടാവട്ടെ, ഒരു രാഷ്ട്രമാവട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തതാണ് അള്ളാഹു പല രൂപത്തിലും പരീക്ഷിക്കുമ്പം അതിൽ ക്ഷമിക്കാൻ കഴിയുക എന്നുള്ളത്. സഹോദരങ്ങളെ, മഹാസൗഭാഗ്യവാന്മാരായി അതിൻ്റെ അടയാളങ്ങളുള്ളവരായി ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളോട് കൂടി ജീവിച്ച് അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തി തഖ്വയോടുകൂടി ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കുമാറാവട്ടെ. സൗഭാഗ്യത്തിൻ്റെ മൂന്നാമത്തെ അടയാളം ഇദാ അദിന വസ്തഗ്ഫറ, തെറ്റ് സംഭവിച്ചാൽ റബ്ബിനോട് പൊറുക്കലിനെ തേടുക. കുല്ലു ബനി ആദമ ഖത്ത, എല്ലാ മനുഷ്യ മക്കൾക്കും തെറ്റ് സംഭവിക്കും. പ്രവാചകന്മാർക്ക് അള്ളാഹിൻ്റെ ഇസ്മത്ത് കാവലുണ്ട്, അല്ലാത്ത എല്ലാവർക്കും തെറ്റ് പറ്റും. എന്നാൽ ഏറ്റവും നല്ല മനുഷ്യനാരാണ്? അത്തവ്വാബുൻ. ഈ വന്ന് പോയതിൽ ഒരു പശ്ചാത്താപ മനസ്സുണ്ടാവുക, പൊറുക്കലിനെ തേടുക, ഇസ്തിഗ്ഫാർ ചെയ്യുക, വന്നു പോയി എന്നൊരു ബോധം ഉണ്ടാവുക, ആവർത്തിക്കാതിരിക്കുക. കുല്ലുംറി എംബിമാ കസബ റഹീൻ. സൂറത്ത് പരിശുദ്ധ ഖുർആൻ രണ്ട് സ്ഥലത്ത് ആവർത്തിച്ചു. ഒരു സ്ഥലത്ത് കുല്ലുംറി ബിമാ കസബ റഹീൻ, മറ്റു സ്ഥലത്ത് കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീന. രണ്ടും ഒരേ അർത്ഥം. ഓരോ മനുഷ്യനും അവൻ ചെയ്തതിന് പണയം വെക്കപ്പെട്ടവനാണ്. ചെയ്തത് രേഖയാണ്. നമ്മൾ ചെയ്ത തെറ്റ് നമ്മൾ മറക്കും സഹോദരങ്ങളെ, ഓർമ്മ ഉണ്ടാവില്ല ചിലപ്പം. പക്ഷേ ഇത് രേഖയാണ്. റബ്ബിൻ്റെ മുന്നിൽ ഇത് ഹാജരാക്കപ്പെടും.
ഈ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എന്നും നമ്മൾ റബ്ബിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കണം. അരുതാത്തത് എന്തെങ്കിലും പറ്റിപ്പോയാൽ റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയാൻ നമുക്ക് പറ്റണം. സഹോദരരെ, കണ്ണുനീര് അത് നമ്മളെ തെറ്റുകൾക്കുള്ള ഒരു പ്രായശ്ചിത്തമായിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ എങ്കിൽ വലിയ ഭാഗ്യ. നബിൻ്റെ അടുക്കൽ വന്നിട്ടൊരു സഹാബി ചോദിച്ചു, അള്ളാൻ റസൂലെ, മൻ നജാത്തു യാ റസൂൽ അല്ലാഹ്, എനിക്കെങ്ങനെയെങ്കിലും പരലോകത്ത് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം റസൂലെ, എന്താണ് മാർഗം? റസൂല് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ മൂന്നാമത്തെ കാര്യം എന്താ അറിയോ? നിനക്ക് തെറ്റുകൾ പറ്റിയാൽ വബ്കി അലാ ഖതിഅതിക, നിൻ്റെ തെറ്റുകളിൽ തിന്മകളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളിൽ നീ അതോർത്തൊന്ന് കരയ, അതോർത്ത് കരയ. അങ്ങനെ ഒരു ശരീരം, ഒരു ജീവിതം, ഒരു മനസ്സ് നമുക്കുണ്ടോ എങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ മഹാഭാഗ്യവാന്മാരാ. സൗഭാഗ്യത്തിൻ്റെ മൂന്നാമത്തെ അടയാളമാണ് വന്നു പോകുന്ന തെറ്റുകളെക്കുറിച്ചോർത്ത് ഒന്ന് കണ്ണ് നിറക്കാൻ, കണ്ണ് നിറയാൻ, റബ്ബിനോടൊന്ന് ഏറ്റു പറയാൻ നമുക്ക് കഴിയുന്നുണ്ടോ എങ്കിൽ സഹോദരങ്ങളെ, മഹാഭാഗ്യത്തിൻ്റെ മൂന്നാമത്തെ അടയാളവും നമ്മളിലുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. രോഗികളായി ആശുപത്രികളിലും വീടുകളിലും കഴിയുന്നവരാണ് അള്ളാഹു അവർക്കൊക്കെയും ആഫിയത്തും ആരോഗ്യവും ശിഫാവും പ്രദാനം ചെയ്യുമാറാവട്ടെ. പൊന്മുണ്ട സ്വദേശിയായ ബഹുമാനനായ അബ്ദുൽ കരീം സാഹിബ് നമ്മുടെ തൗഹീദി സഹോദരനാണ്, നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ആളാണ്, ആദർശമുള്ള ആളാണ്, തൗഹീദുള്ള ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. അള്ളാഹു തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹസനാത്തുകളും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ സയ്യിആത്തുകളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, പ്രയാസങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു തആല എല്ലാത്തിൽ നിന്നും നമുക്കെല്ലാവർക്കും മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ. ആഫിയത്തും ആരോഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ശക്തമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു മഖഫലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്രിനാ മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ് റിഖാബനാ മിനന്നാർ ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين. اللهم اشف مرضانا ومرضى المسلمين.
اللهم اشف مرضانا ومرضى المسلمين. اللهم اشف مرضانا ومرضى المسلمين. اللهم إنا نعوذ بك من زوال نعمتك وتحول عافيتك وفجاءة نقمتك وجميع سخطك يا رب العالمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين.